പനിക്കുണ്ടോ? എന്നിട്ടാ പനി നോക്കല്ലേ? ആട്ടന് വിശക്കുണ്ടോ? പനിയുണ്ടോ? ചെറിയതായിട്ട് പനിയുണ്ടല്ലേ? നോക്കട്ടെ, സിസ്റ്റർ നോക്കും പനിയുണ്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുട്ടന് 2 ദിവസമായിട്ട് മഴയൊക്കെ കൊണ്ടിട്ട് നല്ല പനിയായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ നെബുലൈസ് ചെയ്യാൻ പറഞ്ഞിട്ട് ആൾ നെബുലൈസ് ചെയ്യാനിരിക്കുകയാണ്. ആൾക്ക് ഇഞ്ചക്ഷൻ എടുക്കുമോ അല്ലെങ്കിൽ എന്തിട്ട് ചെയ്യണേന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷനായിട്ട് ഈ സാധനമൊക്കെ വെച്ചപ്പോൾ ആൾക്ക് ഭയങ്കര ഒരു പേടിയായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു തരാണ് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതൊക്കെ എങ്ങനെയാണ് കഴുകേണ്ടത്, വൃത്തിയാക്കേണ്ടതെന്നൊക്കെ. ഒരു തവണ ഇപ്പം നമ്മൾ നെബുലൈസ് ചെയ്യുന്ന ഈ സാധനം വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വർഷം വരെ, ഒരു 10 മാസമൊക്കെ യൂസ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. മാക്സിമം ഒരു വർഷം യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടിൽ ഇത് സൂക്ഷിച്ച്, വീട്ടിലാണെങ്കിൽ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ വീട്ടിലായാലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അവരതൊരു ട്യൂബുണ്ട്, അത് നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇങ്ങനെ ഒരു മരുന്നൊഴിച്ചിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ ശ്വസിക്കുകയാണ്. നെബുലൈസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഫക്കെട്ടൊക്കെ പെട്ടെന്ന് കുറയും ഈ നെബുലൈസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആൾ കുറച്ച് നേരം ചെയ്തപ്പോഴത്തേനും പിന്നെ കരഞ്ഞു തുടങ്ങിയിട്ടാ. പിന്നെ ആൾ ഉഷാറായിട്ട് പിന്നെ പുറത്ത് എനിക്ക് ഡോക്ടറെ കാണാൻ വന്നേക്കാണ്. അപ്പോൾ അവിടെ കുറച്ച് ഉണ്ണികളൊക്കെ ഉണ്ടായിരുന്നു, അവരായിട്ട് കളിക്കണ കാഴ്ചകളാട്ടോ കാണുന്നത്. പിന്നെ ദേ എനിക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആൾ നെബുലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആളാ സെറ്റായി. അപ്പോൾ പക്ഷേ ക്ഷീണമുണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടി. പിന്നെ അവിടെ ചെന്നപ്പോൾ എന്താ പറയുക, നല്ലൊരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചത് തന്നെ. നല്ല ഭംഗിയുണ്ട്, വലിയ വലിയ മീനുകളും. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് നമ്മുടെ ആരുട്ടൻ. കുറേ ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ, പക്ഷേ കാണാൻ പറ്റുമോയെന്നറിയില്ല. ആ ചെറിയ ചെറിയ മീനുകൾ ഓരോ കുഞ്ഞ് ഭരണി പോലത്തെയൊക്കെ ചെറിയ അതിൻ്റെ ഉള്ളിൽ കുടം ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി കളിക്കുക, ചെറിയ ചെറിയ മീനുകൾ അങ്ങനെ പോണ കാണാനും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പം ഇതാണ് ഒരു ഹോസ്പിറ്റൽ ഡേ, ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ പിള്ളേർക്ക് മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അസുഖങ്ങളാണല്ലോ. പറഞ്ഞിട്ട് എന്താ, അമ്മമാർക്കാണ് ബുദ്ധിമുട്ട്, സ്കൂളിൽ പോകാൻ പറ്റില്ല. കേരളത്തിലാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ഇപ്പം കഴിഞ്ഞിട്ടുമില്ല അല്ലേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഉണ്ണികൾക്ക് ഇങ്ങനെ അസുഖങ്ങളൊക്കെ ഉണ്ടോ? ശരി, അപ്പോൾ.